യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ ശിക്ഷ ഉടൻ നടപ്പിലാക്കുമെന്ന് വിവരം. ഇത് സംബന്ധിച്ച സന്ദേശം ജയിൽ അധികൃതർക്ക് അധികൃതർക്ക് ലഭിച്ചു. എന്നാൽ എംബസി വഴി ഔദ്യോഗികമായി വിവരം ലഭിച്ചിട്ടില്ല. വിവരങ്ങളുമായി ദില്ലിയിൽ നിന്നും സിബി സി ജോസഫ് ചേരുകയാണ്. സിബി, നിലവിൽ നിമിഷപ്രിയയുടെ ഒരു ശബ്ദ സന്ദേശമാണ് ഇത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം നൽകുന്നത്. പക്ഷേ സാധാരണഗതിയിൽ ഇത്തരത്തിൽ ശിക്ഷ നടപ്പിലാക്കുമ്പോൾ അത് ഇന്ത്യൻ എംബസി അറിയിക്കാറുണ്ട്. പക്ഷേ ഇന്ത്യൻ എംബസിക്ക് ഇത് സംബന്ധിച്ച് വിവരം ലഭിച്ചിട്ടില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതെങ്കിലും പുതിയ വിവരങ്ങൾ ഇത് സംബന്ധിച്ച് ഇന്ത്യൻ എംബസിക്ക് ലഭിച്ചിട്ടുണ്ടോ? നിലവിൽ അവിടെ അഭിഭാഷക എന്താണ് പറയുന്നത് ഇത് സംബന്ധിച്ച്? ആ വിവരങ്ങളാണോ നിമിഷപ്രിയ ശബ്ദ സന്ദേശമായി നൽകിയത്?
സിജു, എന്തായാലും ഇന്ത്യൻ എംബസിയോ വിദേശകാര്യ മന്ത്രാലയമോ ഈ ഒരു വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇത്ര ഇത്തരത്തിലുള്ള വിവരങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല. ഇത് ഇന്നിപ്പോൾ നമുക്ക് ഈ ഒരു ആക്ഷൻ കൗൺസിൽ വഴിയാണ് ഈ ഒരു ഫോൺ സന്ദേശം ലഭിക്കുന്നത്. ഈ ഫോൺ സന്ദേശത്തിൽ ഈ നിമിഷപ്രിയയുടെ ശബ്ദം എന്ന രീതിയിലാണ് ഈ ഒരു ഫോൺ സന്ദേശം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും നിമിഷപ്രിയ പറയുന്നത്, ജയിലിലേക്ക് തനിക്കൊരു ഫോൺ കോൾ വന്നു. ഈ ഫോൺ കോൾ താൻ അറ്റൻഡ് ചെയ്തപ്പോൾ ഒരു വനിതാ അഭിഭാഷകയായിരുന്നു. ഈ വനിതാ അഭിഭാഷക പ്രധാനമായും പറഞ്ഞത്, നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പോകുന്നു, അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി, അതിൻ്റെ ഓർഡറായി, തീയതി അടക്കമെല്ലാം തന്നെയും ആയിട്ടുണ്ട് എന്ന രീതിയിലുള്ള ഒരു സംഭാഷണമാണ് അവർ നടത്തിയതെന്നുള്ളതാണ് നിമിഷപ്രിയ ഈ ഒരു ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. അതിൽ ചില ആശങ്കകൾ, പ്രത്യേകിച്ച് എന്താണ് പുറത്ത് നടക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലെ ആശങ്ക കൂടി നിമിഷപ്രിയ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഓഡിയോ നിമിഷപ്രിയയുടെ ശബ്ദ സന്ദേശം എന്ന രീതിയിൽ വന്ന് പുറത്തു വന്ന ഈ ശബ്ദരേഖയുടെ ആധികാരികതയൊന്നും തന്നെയും ഇപ്പോഴും ലഭ്യമായിട്ടില്ല, അതിൻ്റെ സ്ഥിരീകരണവും ലഭ്യമായിട്ടില്ല. എങ്കിൽ പോലും ആ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പോകുന്നു എന്നൊരു സൂചന ഇതിലൂടെ ലഭിക്കുകയാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു മുസ്ലിം രാഷ്ട്രമായതുകൊണ്ട് തന്നെ ഈ ഒരു റംസാൻ മാസത്തിൽ സാധാരണ ഇത്തരത്തിൽ ഈ റംസാൻ മാസത്തിൽ വധശിക്ഷ അടക്കമുള്ള നടപടികൾ നടത്താറില്ല. അതുകൊണ്ട് തന്നെ ഇതിലും ചില ദുരൂഹതകൾ ബാക്കിയുണ്ട്. എങ്കിൽ പോലും ഇതിൽ ആക്ച്വലി നിമിഷപ്രിയയ്ക്ക് വേണ്ടി രൂപീകരിച്ച ആക്ഷൻ കൗൺസിലിനാണ് ഈ ഒരു ശബ്ദ സന്ദേശം ലഭിച്ചത്. ആ നിമിഷപ്രിയയുടെ ഭർത്താവായ ടോമിക്കും ഈ ഒരു ശബ്ദ സന്ദേശം ലഭിച്ചു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം ഇന്ത്യൻ എംബസിയോ അതല്ലെങ്കിൽ വിദേശകാര്യ മന്ത്രാലയമോ നൽകിയിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് നിമിഷപ്രിയ ഇത്തരത്തിൽ യമനി പൗരനായ അബ്ദു റഹീം അബ്ദു മഹ്ദിയെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിലാവുന്നത്. പിന്നീട് യമൻ അപ്പീൽ കോടതിയും അതോടൊപ്പം തന്നെ സുപ്രീം അവിടുത്തെ കൗൺസിലെല്ലാം തന്നെയും ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെക്കുകയായിരുന്നു. അന്ന് മുതൽ ഈ ഒരു നിമിഷപ്രിയയുടെ വധശിക്ഷ മോചനത്തിന് വേണ്ടിയെല്ലാം തന്നെയും നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബ്ലഡ് മണി അടക്കമെല്ലാം തന്നെയും ചർച്ചകളിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന ഒരു ഈ ശബ്ദ സന്ദേശം നമുക്ക് ലഭിക്കുന്നത് വളരെ നിരാശകരമായ ഒന്ന് തന്നെയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പോകുന്നു എന്നൊരു സൂചന വ്യക്തമാക്കുന്നതാണ് ഈ ശബ്ദ സന്ദേശം. പക്ഷേ ഇതിൻ്റെ ആധികാരികത ഇപ്പോഴും വ്യക്ത പുറത്തു വന്നിട്ടില്ല. സിജു.
ശരി, സിബി സി ജോസഫാണ് ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ ശിക്ഷ ഉടൻ നടപ്പിലാക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത് സംബന്ധിച്ച സന്ദേശം ജയിൽ അധികൃതർക്ക് ലഭിച്ചു. എന്നാൽ എംബസി വഴി ഔദ്യോഗികമായി വിവരം ലഭിച്ചിട്ടില്ല. വിവരങ്ങളാണ് സിബി സി ജോസഫ് ദില്ലിയിൽ നിന്ന് പങ്കുവച്ചത്.